ഇന്നലെ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള കളി പൊട്ടിയ ശേഷം ഇവാനാശാൻ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു, അണ്ടർ ഡോഗ്സ് ആയിട്ടിരിക്കുന്ന നമ്മൾ സർപ്രൈസുകൾ നടത്താൻ ശ്രമിക്കുക എന്നുള്ളത്. അത് സാധാരണഗതിയിൽ അത് മാസമായിട്ട് പ്രസന്റ് ചെയ്യാം. പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇന്ദ്രജാലങ്ങൾ കാണിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കിരീടത്തിലേക്കും വിജയങ്ങളിലേക്കും കുതിച്ചുയരുന്നു എന്നൊക്കെ പറയാം. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു കളിയുണ്ട്. ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകൻ ഇത്രയധികം ആത്മവിശ്വാസമില്ലാതെ സംസാരിക്കേണ്ട കാര്യം എന്താണ്? അണ്ടർ ഡോഗ്സ് ആയിട്ട് അധസ്ഥിതരായിട്ടിരുന്നു കൊണ്ട് നമുക്ക് സർപ്രൈസ് കാണിക്കുക എന്ന് പറയുമ്പം ഒന്നും പ്രതീക്ഷിക്കണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്കത് ബോണസായിട്ട് എടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാമത്തെ സീസണാണ്, പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറയുമ്പം അഡ്രിയാൻ ലൂണ പ്ലേ ഓഫിൽ വരുമെന്നതിന്റെ സൂചന ആശാൻ തന്നെ നൽകിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതിരിക്കണം, സർപ്രൈസിങ് ആയിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അപ്പം ഇതിനൊരു മുൻകൂർ ജാമ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൊട്ടിയാൽ വിഷമിക്കണ്ടല്ലോ, നമ്മൾ എക്സ്പെക്ട് ചെയ്താണല്ലോ. സോ പൊട്ടിയാൽ ഇങ്ങനെ അങ്ങ് പോട്ടെ. പക്ഷെ ഇനിയിപ്പോ ജയിച്ചു കഴിഞ്ഞാൽ അതൊരു സർപ്രൈസ് വിജയമായിട്ട് നമ്മൾ ആഘോഷിക്കണം എന്നൊക്കെ പറയുന്നത് ഒരു മുൻകൂർ ജാമ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പരിശീലകൻ ഒരു വിന്നിങ് മെന്റാലിറ്റി ഇല്ലാതെ സ്വന്തം ടീമിനെ അണ്ടർ ഡോഗ്സ് എന്നൊക്കെ വിളിക്കുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പരിശീലകനും സ്വന്തം ടീമിനെ ഇങ്ങനെ വില കുറച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ജയിച്ചാൽ അത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും എന്നൊക്കെ പറയുന്നത് അങ്ങോട്ട് ആ സമയത്ത് അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ ഒക്കെ ഒരു ആത്മവിശ്വാസത്തിനെ ഇവാനാശാനൊക്കെ കണ്ടുപഠിക്കണമെന്നാണ് പറയുന്നത്. അണ്ടർഡോഗ് സ്റ്റേറ്റ്മെന്റ് പേഴ്സണലി എനിക്ക് അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അപ്പം ആശാൻ എക്സ്ക്യൂസ് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം ടീമിനെ വില കുറച്ച് കണ്ടിട്ട് അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സർപ്രൈസ് വിജയത്തിന് വേണ്ടി പ്രതീക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പരിശീലകൻ എന്ന നിലയിൽ സ്വന്തം സ്ക്വാഡിൽ ആത്മവിശ്വാസം ഇല്ലാതെ സംസാരിക്കുന്നതുകൊണ്ടാണ്. യാഥാർത്ഥ്യം എന്തായാലും എനിക്കതിനെ അങ്ങോട്ട് സൂചിച്ചില്ല. വേണമെങ്കിൽ ഇതിനെ മാസമായിട്ട് വേറെ രീതിയിലും പ്രസന്റ് ചെയ്യാൻ പറ്റും. പിന്നെ തള്ളങ്ങ് കുറയ്ക്കാന്ന് വിചാരിച്ചു.